നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ ബാലൻഡിയോർ പുരസ്കാരത്തിനുള്ള നോമിനേഷൻ ലിസ്റ്റ് ഇന്നലെ ഒഫീഷ്യലായിട്ട് പുറത്തു വന്നല്ലോ. അടുത്ത ബാലൻഡിയോർ സമ്മാനിക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തി രണ്ടിന് പാരീസിൽ വെച്ചിട്ടാണ്. ഇതുവരെയുള്ള ബാലൻഡിയോറിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം തവണ നോമിനേഷൻ ലഭിച്ചത് ആർക്കാണ്? ഇന്നലെ നോമിനേഷൻ ലിസ്റ്റ് വന്നതുകൊണ്ട് നമ്മളതൊന്ന് പരിശോധിക്കുന്നു. ഇതുവരെ ചരിത്രത്തിൽ ഏറ്റവും അധികം തവണ നോമിനേഷൻ ലഭിച്ച താരങ്ങൾ ആരൊക്കെയാണ്? ഒരു എട്ടോ അതിലധികമോ തവണ നോമിനേഷൻ ലഭിച്ചവർ മാത്രമേ നമ്മളിതിൽ എടുക്കുന്നുള്ളൂ. അപ്പോൾ എട്ട് തവണ നോമിനേഷൻ ലഭിച്ചവർ കസിയസ് ഉണ്ട്, ദിദിയ ദ്രോഗ്ബയുണ്ട്, വെയിൻ Rooney ഉണ്ട്, സിനദിൻ Zidane ഉണ്ട്. ഒമ്പത് തവണ ലഭിച്ചവർ സാമുവൽ എറ്റു ഉണ്ട്, അതുപോലെ തിയറി ഹെൻറി ഉണ്ട്, Neymar ജൂനിയറുണ്ട്. പതിനൊന്ന് തവണ ബാലൻഡിയോറിന് നോമിനേഷൻ ലഭിച്ചയാളാണ് ജിയാൻ ലൂഗി Buffon. അതുപോലെ സ്ലാറ്റൻ ഇബ്രഹിമോവിച്ച്, ഇവർ രണ്ടുപേർക്കും പതിനൊന്ന് തവണ ലഭിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് തവണ നോമിനേഷൻ ലഭിച്ചവർ ബെക്കംബോവറുണ്ട്, Karim Benzema യുണ്ട്, യോഹാൻ ക്രൈഫുണ്ട്. പതിമൂന്ന് തവണ ബാലൻഡിയോർ നോമിനേഷൻ ലഭിച്ചയാളാണ് സാക്ഷാൽ Maldini. പതിനാറ് തവണയാണ് ലിയോ Messi ക്ക് ബാലൻഡിയോർ നോമിനേഷൻ ലഭിച്ചത്. അതിൽ എട്ട് തവണ അദ്ദേഹം ബാലൻഡിയോർ സ്വന്തമാക്കുകയും ചെയ്തു. എന്നാൽ ഏറ്റവും അധികം തവണ ബാലൻഡിയോറിന് നോമിനേഷൻ ലഭിച്ചത് Cristiano Ronaldo. പതിനെട്ട് തവണയാണ് അദ്ദേഹത്തിന് നോമിനേഷൻ ലഭിച്ചത്. അതിൽ അഞ്ച് തവണ അദ്ദേഹം ബാലൻഡിയോർ നേടുകയും ചെയ്തു. അപ്പോൾ ആ കാര്യത്തിൽ ഒന്നാമത് Cristiano യാണ് നോമിനേഷൻ്റെ കാര്യത്തിൽ. എന്നാൽ ലഭിച്ചതിൻ്റെ കാര്യത്തിൽ ഒന്നാമതുള്ളത് Leo Messi യാണ്. Cristiano ക്ക് പതിനാറ് പതിനെട്ട് നോമിനേഷൻസ് ലഭിച്ചു, അഞ്ച് തവണ നേടി. ലിയോ Messi ക്ക് പതിനാറ് നോമിനേഷൻസ്, അദ്ദേഹം എട്ട് തവണ അത് നേടി. എന്തായാലും ഇത്തവണ Messi യും Cristiano യും ഒന്നും നോമിനേഷൻ ലിസ്റ്റിലില്ല. ആര് നേടും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.